നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷ ഫലമാണ് പറയുന്നത്. ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള മലയാള വർഷഫലം, ഓഗസ്റ്റ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു വർഷത്തെ ഫലം, മകരം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. പറഞ്ഞാൽ ഉത്രാടം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലം. ആദ്യം തന്നെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സ്ഥിതി പറയാം. വർഷത്തിൻ്റെ ആരംഭത്തിൽ വ്യാഴം ഇടവൻ രാശിയിലാണ്. മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് രാശി മാറും. ശനി കുംഭൻ രാശിയിലാണ്. മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് ശനി രാശി മാറും. രാഹു മീനൻ രാശിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ മെയ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാഹു മീനൻ രാശിയിൽ നിന്ന് വക്രഗതിയിൽ കുംഭൻ രാശിയിലേക്ക് രാശി മാറും. കേതു കന്നിരാശിയിലാണ്. മെയ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കേതു കന്നിരാശിയിൽ നിന്ന് വക്രഗതിയിൽ ചിങ്ങൻ രാശിയിലേക്ക് രാശി മാറും. വർഷാരംഭത്തിൽ സൂര്യൻ ചിങ്ങൻ രാശിയിലാണ്. എല്ലാ മാസവും സൂര്യൻ രാശി മാറിക്കൊണ്ടിരിക്കും. മറ്റെല്ലാ ഗ്രഹങ്ങളും ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തിൽ രാശി മാറിക്കൊണ്ടിരിക്കും. മകരൻ രാശി ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ചേരുന്നത്. വർഷത്തിൻ്റെ തുടക്കത്തിൽ വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. അത് നിങ്ങൾക്ക് നല്ലതാണ്. മെയ് പതിനാലിന് വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് രാശി മാറും. ശനി രണ്ടാം ഭാവത്തിലാണ്, പറഞ്ഞാൽ ധനഭാവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾക്ക് ധനാഭിവൃദ്ധി ഉണ്ടാക്കും. മെയ് ഇരുപത്തൊമ്പതിന് ശനി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറും. അപ്പോൾ തൊട്ട് നിങ്ങളുടെ ശനിദോഷം മുഴുവനായിട്ട് മാറിക്കിട്ടും. ശനിയുടെ പോസിറ്റീവ് ഫലം നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. നിങ്ങളുടെ പ്രശ്നങ്ങളെ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും മുന്നേറാനായിട്ട് സാധിക്കും. രാഹു ഇപ്പോൾ മൂന്നാം ഭാവത്തിലാണ്. മെയ് പതിനെട്ടിന് രാഹു വക്രഗതിയിൽ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറും. കേതു ഇപ്പോൾ ഭാഗ്യസ്ഥാനത്താണ്. മെയ് പതിനെട്ടിന് കേതു വക്രഗതിയിൽ നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക് രാശി മാറും. പുതുവർഷം നിങ്ങൾക്ക് നല്ലതായിരിക്കും. ശുഭകാര്യങ്ങളൊക്കെ നടക്കും. നല്ല അറിവും ബുദ്ധിയും ഉപയോഗിച്ച് മുന്നേറാൻ പറ്റും. പുതിയ ഐഡിയകൾ ഉണ്ടാകും. അതുപോലെ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. ജോലിയിലും ബിസിനസ്സിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഉയർന്ന പദവിയുള്ള ജോലി കിട്ടാൻ, മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി കിട്ടാൻ, ഗവൺമെൻറ് മേഖലയിൽ ജോലി കിട്ടാൻ, അതുപോലെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനൊക്കെ പുതുവർഷം നല്ലതാണ്. ബുദ്ധി സാമർഥ്യത്തോടെ എല്ലാ കാര്യത്തിലും വിജയിക്കാൻ പറ്റും. കലാ, രാഷ്ട്രീയ, മാധ്യമ, പൊതുപ്രവർത്തന രംഗത്ത്, അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഉള്ള ആളുകൾക്കൊക്കെ നേട്ടങ്ങളുണ്ടാകും. എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. നല്ല മാർക്കോടെ പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ പറ്റും. ഉന്നത പഠനത്തിന്, വിദേശ പഠനത്തിനൊക്കെ അനുകൂലമാണ്. അതുപോലെ പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടാനൊക്കെ നല്ലതാണ്. യാത്രകൾ, വിദേശയാത്രകൾ, ദൂരയാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. മറ്റുള്ളവരുടെ, സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സഹായ സഹകരണം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ആനുകൂല്യം കിട്ടും. പൂർവിക സ്വത്ത് കിട്ടാൻ, ലോട്ടറി, ചിട്ടി കിട്ടാനൊക്കെ അനുകൂലമാണ്. നല്ല പേര്, പ്രശസ്തി വർദ്ധിക്കും. അതുപോലെ വീട് പണിയൊക്കെ മുഴുവിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ഭാഗ്യവും ധനലാഭവും ഉണ്ടാകും. വിവാഹം നടക്കാൻ, പ്രണയിക്കുന്നവർക്ക് പ്രേമവിവാഹം നടക്കാനൊക്കെ അനുകൂലമാണ്. സന്താന ഭാഗ്യം, സന്താനങ്ങളെ കൊണ്ട് ഗുണം വർദ്ധിക്കും. സന്താനങ്ങൾക്ക് ശുഭകാര്യങ്ങൾ നടക്കും. ശത്രുക്കൾ മാറിക്കിട്ടും. കടബാധ്യതകളൊക്കെ കുറഞ്ഞു തുടങ്ങും. എല്ലാവിധ ഐശ്വര്യവും ധനലാഭവും ഉണ്ടാവും. നിങ്ങൾ ശനിയാഴ്ചകളിൽ നിങ്ങളുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നത്, അതുപോലെ ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുന്നത്, ശ്രീകൃഷ്ണ പ്രീതി വരുത്തുന്നത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. എല്ലാ മകരൻ രാശിക്കാർക്കും സർവൈശ്വര്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുംഭൻ രാശി അവിട്ടമര ചതയം പുരുരുട്ടാതി മുക്കാൽ. വർഷത്തിൻ്റെ തുടക്കത്തിൽ വ്യാഴം നിങ്ങളുടെ നാലാം ഭാവത്തിലാണ്. മെയ് പതിനാലിന് വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറും. അത് നിങ്ങൾക്ക് കൂടുതൽ ശുഭഫലം കിട്ടും. രാശിയാധിപൻ ശനി ജന്മരാശിയിലാണ് ഇപ്പോൾ ഉള്ളത്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക്, പറഞ്ഞാൽ ധനഭാവത്തിലേക്ക് രാശി മാറും. അപ്പോൾ തൊട്ട് നിങ്ങൾക്ക് ഏഴര ശനിയുടെ അവസാന ഘട്ടം തുടങ്ങും. പിന്നെ രാഹു ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ്. മെയ് പതിനെട്ടിന് രാഹു വക്രഗതിയിൽ നിങ്ങളുടെ ജന്മരാശിയിലേക്ക് രാശി മാറും. കേതു അഷ്ടമഭാവത്തിലാണിപ്പോൾ. മെയ് പതിനെട്ടിന് കേതു വക്രഗതിയിൽ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറും. പുതുവർഷം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലം കിട്ടുന്ന ഒരു വർഷം തന്നെ ആയിരിക്കും. കാരണം വർഷം മുഴുവനും വ്യാഴം നിങ്ങൾക്ക് അനുകൂല ഭാവത്തിലാണ്. ശുഭകാര്യങ്ങളൊക്കെ നടക്കും. സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ ജോലിയിൽ മേലുദ്യോഗസ്ഥരുടെ മറ്റുള്ളവരുടെയൊക്കെ സഹായ സഹകരണം കിട്ടാൻ തുടങ്ങും. പ്രൊമോഷൻ കിട്ടാൻ, ട്രാൻസ്ഫർ കിട്ടാനൊക്കെ അനുകൂലമായ വർഷമാണ്. കൃഷിക്കാർക്ക് കൃഷിയിൽ നിന്ന് ലാഭം കിട്ടും. അതുപോലെ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ആനുകൂല്യം കിട്ടും. കലാരംഗത്തുള്ള ആളുകൾക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പുതിയ അവസരങ്ങളൊക്കെ കിട്ടും. തുടക്കത്തിൽ നിങ്ങൾക്ക് ജന്മശനി ഉള്ള കാരണം കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ചെറിയൊരു അലസത, എല്ലാ കാര്യത്തിലും അത് അതുപോലെ ആദ്യം ഒരു തടസ്സം വരും, പിന്നീടാണ് കാര്യങ്ങളൊക്കെ ശരിയാവുക. പിന്നെ ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടാകും. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി ധനഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ തൊട്ട് കൂടുതൽ നല്ലതായി തുടങ്ങും. ടെൻഷൻ കുറഞ്ഞു തുടങ്ങും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങും. സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകും. അതുപോലെ ബിസിനസ്സിൽ ലാഭനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ തെറ്റിദ്ധാരണ വരാതെയൊക്കെ ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ ഒരു സമ്മിശ്ര ഫലമാണ് കിട്ടുക. കലഹം വരാതെ, തർക്കങ്ങൾ വരാതെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പുതിയ വീട് വയ്ക്കാൻ, വസ്തു വാങ്ങാനൊക്കെ അനുകൂലമായ വർഷമാണ്. പിന്നെ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം. വിദ്യാർത്ഥികൾക്ക് കഠിന പ്രയത്നത്തോടെ വിജയിക്കാനൊക്കെ പറ്റും. ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ, ഉന്നത പഠനത്തിനൊക്കെ അനുകൂലമായ വർഷമാണ്. ദേഷ്യം നിയന്ത്രിക്കണം. അതുപോലെ പെട്ടെന്ന് ധനാഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാകും. എല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. മാതാവിൽ നിന്ന്, പിതാവിൽ നിന്നൊക്കെ ലാഭം കിട്ടും. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല വർഷമായിരിക്കും ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷം. നിങ്ങൾ ശനിയാഴ്ചകളിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ച നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് കൊണ്ട്, നൂറും പാലും വഴിപാട് നടത്തുന്നത് കൊണ്ടൊക്കെ ദോഷം മാറി ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. എല്ലാ കുംഭൻ രാശിക്കാർക്കും സർവൈശ്വര്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മീനം രാശി പുരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി. വർഷാരംഭത്തിൽ വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മെയ് പതിനാലിന് വ്യാഴം നിങ്ങളുടെ നാലാം ഭാവത്തിലേക്ക് രാശി മാറും. ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി നിങ്ങളുടെ ജന്മരാശിയിലേക്ക് രാശി മാറും. ശനിയുടെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് വർഷം മുഴുവനും കിട്ടുക. രാഹു ഇപ്പോൾ ജന്മരാശിയിലാണ്. മെയ് പതിനെട്ടിന് വക്രഗതിയിൽ രാഹു പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറും. കേതു ഇപ്പോൾ ഏഴാം ഭാവത്തിലാണ്. മെയ് പതിനെട്ടിന് കേതു വക്രഗതിയിൽ ആറാം ഭാവത്തിലേക്ക് രാശി മാറും. പുതുവർഷം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലവും കുറച്ച് സമ്മിശ്ര ഫലത്തോടു കൂടിയ ഫലമാണ് കിട്ടുക. നിങ്ങളുടെ രാശിയാധിപൻ വ്യാഴമാണ്. വ്യാഴം ഇപ്പോൾ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. അതുകൊണ്ട് ആത്മധൈര്യത്തോടെ മുന്നേറാൻ പറ്റും. അറിവും ബുദ്ധിയും വർദ്ധിക്കും. സുഹൃത്തുക്കൾ മൂലമൊക്കെ ഗുണാനുഭവങ്ങൾ കിട്ടും. കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. വരുമാനമുണ്ടെങ്കിലും ചിലവ് വർദ്ധിക്കും. മറ്റുള്ളവർ കാരണമൊക്കെ പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരും. അനാവശ്യ ചിന്തകൾ വർദ്ധിക്കും. അതുപോലെ തർക്കങ്ങളിൽ പെടാതെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. മെയ് പതിനാലിന് വ്യാഴം നിങ്ങളുടെ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. അതുപോലെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ, ട്രാൻസ്ഫർ കിട്ടാൻ ഒക്കെ അനുകൂലമാണ്. അതുപോലെ ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനൊക്കെ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടും. വിവാഹ ഭാഗ്യം, അതുപോലെ സന്താന ഗുണം വർദ്ധിക്കും. മാതാവിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്നൊക്കെ ഗുണാനുഭവങ്ങൾ കിട്ടും. കൃഷി, പക്ഷിമൃഗ പരിപാലനത്തിൽ നിന്നൊക്കെ ലാഭം കിട്ടും. ദൈവവിശ്വാസം വർദ്ധിക്കും. അതുപോലെ കലാരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്സിൽ വിജയം, അതുപോലെ പുതിയ വീട്, വാഹനം, വസ്ത്രം, ആഭരണമൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ടാകും. പിന്നെ ധനനേട്ടമുണ്ടാവും. ഭാഗ്യവും ലാഭവും ഉണ്ടാകും. ശനി, രാഹു, കേതു ഇവയുടെ ഒരു സമ്മിശ്ര ഫലമാണ് നിങ്ങൾക്ക് വർഷം മുഴുവനും കിട്ടുക. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ആദ്യം ഒരു കാലതാമസം വരിക, പിന്നീടാണ് കാര്യങ്ങളൊക്കെ ശരിയാവുക. അതുപോലെ ചിന്തകൾ വർദ്ധിക്കും. പിന്നെ എപ്പോഴും ഒറ്റപ്പെട്ട പോലെ ഒരു തോന്നലൊക്കെ നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ദിവസവും യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് കൊണ്ട്, പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഒക്കെ ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് തുടങ്ങും. അതുപോലെ ശനിയാഴ്ചകളിൽ നിങ്ങൾ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് കൊണ്ട്, അതുപോലെ മഹാഗണപതിയെ ആരാധിക്കുന്നത്, സർപ്പപ്രീതി വരുത്തുന്നത് കൊണ്ടൊക്കെ ദോഷം കുറഞ്ഞ് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. എല്ലാ മീനൻ രാശിക്കാർക്കും എല്ലാവിധ ഐശ്വര്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.